അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നിത്യജീവിതത്തിൽ ഉപകരിക്കുന്ന ഒരു ആത്മീയ ഒറ്റമൂലി പറയാൻ പോകുന്നു. ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒരുപാടുള്ളവരാണ് നമ്മൾ. ചിലരുടെ ആവശ്യങ്ങൾ ആഗ്രഹങ്ങൾ പെട്ടെന്ന് പൂവണിയും. ചില ആളുകളുടെ ആഗ്രഹങ്ങൾ അതുപോലെ ആവശ്യങ്ങൾ എന്തു ചെയ്തിട്ടും നടക്കാത്ത പോകുന്നവരുണ്ട്. അള്ളാഹു നമ്മളുടെ ഉദ്ദേശങ്ങൾ വേഗത്തിലാക്കി തെരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നത്തെ വീഡിയോ ഖൈറായ എന്തു ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും ഏഴ് ദിവസത്തിനുള്ളിൽ പൂവണിഞ്ഞ് കിട്ടും. എല്ലാവർക്കും ഈസിയായി ചെയ്യാൻ പറ്റുന്ന വളരെ പവർഫുള്ളായ ഒരു ആത്മീയ അമലാണ് പറയാൻ പോകുന്നത്. സ്ത്രീകൾക്ക് അശുദ്ധിയുള്ള സമയത്ത് ഇത് ചെയ്യാം. തീർച്ചയായും നമ്മുടെ സകലമാന ആഗ്രഹങ്ങളും പൂവണിഞ്ഞ് കിട്ടും. ഒരു ശനിയാഴ്ച തുടങ്ങി വെള്ളിയാഴ്ച വരെ ഒരാഴ്ച മുടങ്ങാതെ ചെയ്യാൻ സാധിച്ചാൽ നിങ്ങൾക്ക് എപ്പോഴാണ് സൗകര്യമുള്ളത് ആ സൗകര്യം നോക്കി ഇത് ചെയ്യാവുന്നതാണ്. ഒന്നല്ലെങ്കിൽ സുബിഹിക്ക് ശേഷം, ഇല്ലെങ്കിൽ രാത്രി കഴിയുന്ന സമയത്ത് ചെയ്യുക. അതാണ് ഏറ്റവും നല്ലത്. ചൊല്ലേണ്ട ദിക്ർ പറയാം. ശനിയാഴ്ച യാ റഹ്മാനു യാ റഹീം, യാ റഹ്മാനു യാ റഹീം നൂറ് തവണ ചൊല്ലുക. നല്ല ഇഖ്ലാസോട് ദുആ ചെയ്തുകൊണ്ട് ഇത് പറയുക. ഞായറാഴ്ച ദിവസം യാ വാഹിദു യാ അഹദ്, യാ വാഹിദു യാ അഹദ് നൂറ് തവണ ചൊല്ലുക. തിങ്കളാഴ്ച ദിവസം യാ സ്വമദു യാ ഫറുദു നൂറ് പ്രാവശ്യം ചൊല്ലുക. ചൊവ്വാഴ്ച ദിവസം യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം നൂറ് തവണ ചൊല്ലുക. ബുധനാഴ്ച ദിവസം യാ ഹന്നാനു യാ മന്നാൻ നൂറ് പ്രാവശ്യം ചൊല്ലുക. അതുപോലെ തന്നെ വ്യാഴാഴ്ച ദിവസം യാദൽ ജലാലി വൽ ഇക്റാം നൂറ് പ്രാവശ്യം പറയുക. വെള്ളിയാഴ്ച ദിവസം അഥവാ അവസാന ദിവസം യാ അല്ലാഹു യാ ഹു എന്ന് പറയുക. ഈ രീതിയിൽ ഒരു ശനി മുതൽ വെള്ളിയാഴ്ച വരെ തുടരെ ഏഴ് ദിവസങ്ങളിലായി ചൊല്ലാൻ ചൊല്ലിയാൽ ഈ ദിക്റുടെ ബറക്കത്ത് കൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ അതുപോലെ തന്നെ ആവശ്യങ്ങൾ പെട്ടെന്ന് പൂവണിഞ്ഞ് കിട്ടും ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.